നമസ്കാരം. ഇന്ന് നമ്മൾ പാരായണം ചെയ്ത് പഠിക്കുന്നത് ക്ഷിപ്രപ്രസാദിയായ കൈലാസനാഥനായ ശ്രീ മഹാദേവന്റെ മന്ത്രമാണ്. ഈ മന്ത്രം കഠിനമായ വിഘ്നങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും കുടുംബ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ വളരെ പെട്ടെന്ന് മോചിതരാക്കി സന്തോഷവാന്മാരാക്കി മാറ്റുന്നു എന്ന് ആചാര്യന്മാർ പറയുന്നു. മന്ത്രം ദിവസവും രാവിലെയും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ പതിനെട്ട് പ്രാവശ്യമോ പ്രത്യേക രീതികളില്ലാതെ, പ്രത്യേക ആലാപന രീതികളും ഒന്നും കൂടാതെ എല്ലാവർക്കും ജപിക്കാവുന്നതാണ്.
ഓം സർവേശ്വരായ സർവപാപഹരായ സർവദുരിതഹരായ സർവരക്ഷാഹരായ സർവജീവാത്മകായ പരമാത്മനേ ഹ്രീം സർവദുഃഖഹരായ നമഃ ശിവായ. ഓം സർവേശ്വരായ സർവപാപഹരായ സർവദുരിതഹരായ സർവരക്ഷാഹരായ സർവജീവാത്മകായ പരമാത്മനേ ഹ്രീം സർവദുഃഖഹരായ നമഃ ശിവായ. ഓം സർവേശ്വരായ സർവപാപഹരായ സർവദുരിതഹരായ സർവരക്ഷാഹരായ സർവജീവാത്മകായ പരമാത്മനേ ഹ്രീം സർവദുഃഖഹരായ നമഃ ശിവായ.